ഒരു കഥ പറയാം. കാലങ്ങൾക്ക് മുമ്പാണ്. രണ്ട് സ്ത്രീകൾ, കല്ലായി കടവത്ത് റസിയ, പാലക്കാട് കൽപ്പാത്തിയിൽ ഗംഗ. പേര് പോലെ തന്നെ ഒരാളൊരു മുസ്ലിം സ്ത്രീയും മറ്റേ ഒരു ബ്രാഹ്മണ സ്ത്രീയുമാണ്. സിനിമയുടെ പേരിപ്പോൾ പിടികിട്ടി കാണും. അത് പെരുമഴക്കാലം, കമലിന്റെ പെരുമഴക്കാലം. ഗംഗയുടെ ഭർത്താവ് സൗദി അറേബ്യയിൽ വെച്ച് കൊല്ലപ്പെടുകയാണ്. കൈപ്പിഴവ് കൊണ്ടാണ് എങ്കിൽ കൂടിയും അതിന് കാരണക്കാരനാകുന്നത് റസിയയുടെ ഭർത്താവ് Dileep അവതരിപ്പിക്കുന്ന ഒരു എക്സ്റ്റൻഡ് ക്യാമിയോ ക്യാരക്ടർ എന്നൊക്കെ പറയാവുന്ന അക്ബറാണ്. അക്ബറിന് മോചനം ലഭിക്കണമെങ്കിൽ ഗംഗ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, ഒരു ലെറ്റർ ഓഫ് ഫോർഗിവ്നെസ്. അതിനുവേണ്ടിയുള്ള റസിയയുടെ ശ്രമങ്ങളാണ് ഈ സിനിമ പറയുന്നത്.
രക്ഷിക്കണേ. നിങ്ങൾ വിചാരിച്ചാ മാത്രമേ എന്റെ അക്ബർക്ക ജീവനോടെ ഉണ്ടാവൂ. രക്ഷിക്കണേ ഗംഗ.
Kavya Madhavan തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന്.
നിങ്ങളുടെ ഭർത്താവിന്റെ ജീവന് വേണ്ടി എന്റെ മുമ്പേ വന്നു നിന്ന് നിങ്ങൾക്ക് കരയാം. നിങ്ങളുടെ ഭർത്താവ് എടുത്ത എന്റെ രഘുവണ്ണന്റെ ജീവൻ തിരിച്ചു തരുമോന്ന് ചോദിച്ച് ഞാൻ കരഞ്ഞ തരുമോ നിങ്ങള്? തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നത് ചിലപ്പോഴെങ്കിലും വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമുക്കത് ചെറുതായെങ്കിലും ആസ്വദിക്കാൻ സാധിക്കും. അവിടെയാണ് ആർട്ട് ഓഫ് ഡിസിഷൻ മേക്കിംഗ്.
വേണ്ട കുട്ടി.
എനിക്ക് കാണണവരെ ഒപ്പിട്ട് കൊടുക്കണം മനുമാമ ഞാൻ.
മലയാള സിനിമയിൽ ഇത്തരം ഡിസിഷൻ മേക്കിംഗ് സിറ്റുവേഷൻസ് ഒരുപാടൊന്നുമില്ല. തടസ്സങ്ങളും വിഷമങ്ങളും ഒക്കെ മറന്നുകൊണ്ട് ഉറച്ചു തീരു ഉറച്ച ചില തീരുമാനമെടുക്കുന്ന ചില കഥാപാത്രങ്ങളെ ഉള്ളൊഴുക്കിൽ അഞ്ചു, മേഘമൽഹാറിലെ നന്ദിത, മനസ്സിനക്കരയിലെ കൊച്ചു തെരേസ്യ, വിനോദയാത്രയിലെ വിനോദ്, അനിയത്തി പ്രാവിലെ സുധിയും മിനിയും, അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ. ജയിൽ മോചിതനായ നാട്ടിലേക്ക് വരുന്ന അക്ബർ ആദ്യം കാണാൻ പോകുന്നത് ഗംഗയെ തന്നെയാണ്. അപ്പോഴേക്കും അവൾ താനൊരു തീരുമാനത്തിന്റെ പേരിൽ തന്റെ അഗ്രഹാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. ഇയാളെ കാണുമ്പോൾ ഗംഗയുടെ മകൻ അവളോട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ് എന്ന്.
അമ്മ യാര്?
അപ്പോൾ അവൾ പറയുന്ന മറുപടി അപ്പാവുടെ അപ്പാവുടെ ഫ്രണ്ട് എന്നാണ്. മലയാള സിനിമയിൽ മലയാള സിനിമയിൽ തന്നെ ഒരു മികച്ച ക്ലാസിക്കുകളിൽ ഒന്ന്.